ഐറ്റം എന്താണ് ശരിക്കും?
വെണ്ടയ്ക്ക അച്ചാർ.
വെണ്ടയ്ക്ക കൊണ്ടൊരു അച്ചാറ്. ആംബിയൻസ് എങ്ങനെയുണ്ട്?
സെറ്റല്ലേ?
സെറ്റല്ലേ നിങ്ങളെ? നമുക്ക് പരിപാടിക്ക് പോയാലോ? ഓക്കെ.
ആവശ്യമായ സാധനങ്ങൾ: ഇഞ്ചി, ഉണക്കമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ നമ്മളെ ഉലുവയും കടുകും, കായപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
ആ.
അത് മെയിൻ സാധനം. വെണ്ടയ്ക്ക നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്ത് വെച്ചിക്കണേ, കാരണം ഇല്ലെങ്കിൽ അതിന്റെ കൊഴുപ്പ് കൂടുതലായിരിക്കും.
വെണ്ടയ്ക്ക അത് നമ്മൾ ഇരിക്കണതാ, അതായത് കടുകെണ്ണ.
മസ്റ്റാർഡ് ഓയിൽ അഥവാ കടുകെണ്ണ.
Okay, next.
നമുക്കപ്പോൾ എണ്ണ ചൂടായിക്കണേ, വേണം കൈയിട്ട് നോക്കിയാ ചൂടായോണ്ട് അറിയാൻ വേണ്ടിട്ട്.
ആ,
എനിക്ക് കിട്ടില്ല ഉലുവയും കടുകും.
ഉലുവ കടുകോ
പൊട്ടട്ടെ,
നല്ലോണം പൊട്ടണെങ്കിലേ
കുറച്ച് മാറിക്കേ, ചിലപ്പോ മേത്ത് കൂട്ടി തെറിച്ചാലോ. എന്ത് സ്ഥിതി?
കടുകണ്ട് പൊട്ടില്ലല്ലോ.
വെണ്ടയ്ക്ക വെളിച്ചെണ്ണ പൊരിച്ചതേ നമ്മുടെ സ്പെഷ്യലൊരു ചെറിയ സ്വീറ്റൊക്കെ.
ഇതിൽ അച്ചാറാണെങ്കിൽ വെണ്ടയ്ക്ക തീരുവോ?
മലയാളം പറയും, അതിന്റെ മലയാളം കേക്ക് പാണ്ടിക്കരിമ്പാറ. പ്രോപ്പർട്ടി വിലക്ക്
പ്രോപ്പർട്ടിയോ? ഏയ്, 28 കോടി എന്റെ ഇല്ലടാ.
50 വിലക്ക് വാങ്ങിയാലോ?
50 കോടിയോ?
നമ്മൾ റിച്ച് ആയാലോ? വേണ്ടല്ലേ, എനിക്ക് വേണ്ട, നമുക്ക് പണിയാം.
അതിൽ യൂട്യൂബിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് നമ്മൾ റിച്ച് ആവും.
പുള്ളിക്കാരൻ പോവാൻ കുറെ കഷ്ടപ്പെടുന്നു. പ്രോപ്പർട്ടി പറഞ്ഞത് കാണിച്ചു കൊടുക്കേ. ഫുള്ള് 100-300 വർഷം പഴക്കമുള്ള വുഡൻ കോട്ടേജ് ഒക്കെ ഉണ്ടായിരുന്നു.
ഇതാണ്ടോ നമ്മളെ റെസ്റ്റോറൻറ്റ് വന്നിട്ട്, റെസ്റ്റോറൻറ്റ്. പിന്നെ അതാണ് പൂള് വരുന്നത്. 25 സെന്റിൽ വലിയൊരു പൂളാ.
കൊണ്ടുവരല്ലേ വെളുത്തുള്ളി ഇടാം. ഇഞ്ചി ആ സൗണ്ട് നോക്ക്. പച്ചമുളക് അത്യാവശ്യം ഇട്ടോട്ടെ, നല്ല എരിവായിക്കോട്ടെ, നല്ല മസാല ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല എരിവ് വേണം.
പച്ചമുളക്
പച്ചമുളക് തീ കുറച്ച് കുറഞ്ഞിക്കണ്, അതിൻ്റെയാണ് ഈ ഒരു പരിവാകുമ്പോ നോക്ക് നോക്ക് നോക്ക്. ഇത് മറ്റേ ഉണ്ടമുളകാണ്, നല്ല എരിവുള്ള മുളകാണ്. അപ്പൊ ഇടുന്നവര് എരിവില്ലാത്തവർ അധികം ഇടണ്ട. പിന്നെ നമ്മൾ ഇടുന്ന സാധനം കറിവേപ്പിലയും ഉണക്കമുളകും. പിന്നെ സ്പൂൺ കണക്കൊന്നുമില്ല, നമ്മൾ പ്രൊഫഷണൽസ് ആയതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലല്ലോ. ഭായി, നമുക്കൊരളവുണ്ട്, നമ്മൾ ആ അളവിന് കറക്റ്റ് ആയിട്ട് ഇടും. അങ്ങനെ കിടക്കണം. മഞ്ഞ കളറിന് മഞ്ഞപ്പൊടി ഇട്ടേ, ഞാൻ പറഞ്ഞില്ലേ വേറൊരു മസാല ഇടൂലാന്ന്. എന്താ ഈ ഒരു പരിവാകുമ്പോൾ ഇങ്ങനെ ഒന്ന് സ്മെല്ല് ചെയ്ത് അപ്പൊ മഞ്ഞപ്പൊടിന്റെ പച്ചമണം മാറും. അത് സ്മെല്ല് തന്നെ ചെയ്ത് നോക്കണം. മാറിയില്ലേ?
മാറി.
ആ മഴ തുള്ളി ഉണ്ടാ.
കത്തണ്ടേ?
ഓക്കെ.
പച്ചവെള്ളം ഒഴിക്കരുത്, ഒഴിക്കാം, കുറേ തിളപ്പിക്കണം. തിളപ്പിച്ചാറിയുള്ളതാണ്. കുറച്ചൊഴിക്കുന്നുണ്ട്, അതിൽ മാത്രം വേണ്ട, ഇത് മതി. കുറച്ച് അച്ചാറുണ്ടാക്കുന്നുള്ളൂ നമ്മൾ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പിടാം. അത് കിടന്നിട്ടാ മതി. കൂടാൻ ചാൻസ്
ഉപ്പ് കൂടിയാ?
ഇല്ല, ഉപ്പൊന്നും കൂടില്ല.
ഞാനെന്തായാലും കഴിച്ചിട്ട് വാവതേ പറയുള്ളൂ, അവർക്ക് കുഴപ്പമൊന്നും നോക്കണ്ട.
കായപ്പൊടി, ആ വേടുന്ന വേറെ ഒന്നല്ല, മഴ വീണ്ട് പെട്ടെന്ന് തീർന്ന് പോകാനുള്ള പരിപാടിയാണ്, ഒന്നും വിചാരിക്കണ്ട.
കായം. പുറത്ത് നല്ല മഴയും.
ആ പണി പണി ഉള്ളിലേക്ക് ഓടിയത് അതാണ്. ഈ ഒരു പരിവാകുമ്പോൾ നമ്മൾ അടുത്ത മെയിൻ സാധനം വിനിഗർ ഒഴിക്കാം.
ശരിക്കും വിനെഗർ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഒരു
ഇതെല്ലാം നമുക്ക് ഈ ആപ്പിൾ വിനിഗർ അല്ലെങ്കിൽ കോക്കനട്ട് വിനിഗറൊക്കെ കിട്ടും, അതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ സാധാരണ വിനിഗറേ ഉള്ളൂ, അത് മതി. ഇനി ഒരൊറ്റ തള കുറച്ച് പഞ്ചസാര.
പഞ്ചസാര.
പിന്നെ ഇതിനൊരു സാധനം കൂടി ഇടാണ്ട്, ഈ കടുകും ഉലുവയും കൂടി പൊടിച്ചിട്ട് അത് നമ്മൾ ലാസ്റ്റ് ഇടുന്നതാണ്, കാരണം കറണ്ട് വരണം, കറണ്ട് വന്നാലേ ഇടാൻ പറ്റുള്ളൂ. കടുകും ഉലുവയും നല്ല വറുത്ത് പൊടിച്ചിട്ടാ സംഭവം. ഇതിപ്പോൾ ഒരു നല്ല അടച്ച് സൂക്ഷിച്ച് 1-2 മാസമൊക്കെ യൂസ് ചെയ്യാം. നല്ല അടച്ച് സൂക്ഷിക്കണം, നല്ല ഉണങ്ങിയ സ്പൂണൊക്കെ ഇട്ടിട്ടേ നല്ല പണി വേണം. കഴിഞ്ഞു.
അപ്പോൾ ഗൈസ് അച്ചാർ റെഡിയാണ്, നമ്മളിതാ ഓഫാക്കി. അപ്പോൾ ഗൈസ് അച്ചാർ റെഡിയാണ്. പുറത്ത് നല്ല മഴയാണ്.